AmritaTV DigitalMediaAward നമ്മൾ Tiyakutty receive ചെയ്യാനുള്ള സമയത്ത് നമ്മൾ ചെറിയൊരു ലഞ്ച് ബ്രേക്ക് ആയിരുന്നു. അപ്പോൾ അതേ അദ്യക്കുട്ടൻ കൊണ്ടുവരുന്ന കുറേ മുത്തുകളാണ്. അതേ ടീക്കുട്ടിയുടെ കയ്യിൽ മുത്തുകളുണ്ട്. നമ്മുടെ നന്ദുമ്മ ഇങ്ങനെ കുറേ മുത്തുകൾ താഴെയിടും, അതെല്ലാം പെറുക്കി കൊണ്ടുവരണം. ഇവളാണ് ഈ ഗ്യാങ്ങിലെ നമ്മുടെ ലീഡർ. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ.
ചിപ്പി എനിക്കടാ എല്ലാവരുടെ ഗൈസ്. ടീക്കുട്ടി നല്ല ഉറ- മുത്ത് എനിക്ക് വന്നാ Tiya എനിക്കടാ അവാർഡ് ഉണ്ടടാ Tiya. ഗൈസ് നല്ല ഉറക്കാട്ടോ. ദേ അവിടെ സ്റ്റേജില് എല്ലാവരും ഉണ്ട്. കുഞ്ഞി എനിക്ക് മുന്നേ ചിപ്പി. ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ Tiyakutty Amrita T V സ്റ്റുഡിയോയില് ടീക്കുട്ടിയുടെ നയൻത് അവാർഡ്, അതായത് മോസ്റ്റ് പോപ്പുലർ ഇല്ലെങ്കിൽ the best kid YouTuber ഇല്ലാ വ്ളോഗർ അവാർഡാണെന്ന് നമ്മളിന്ന് റിസീവ് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് സെലിബ്രിറ്റീസിനെ കാണാൻ പോകുന്ന ഒരു സന്തോഷത്തിലും കൂടിയാട്ടോ. അപ്പോൾ അമൃത ടി വിയിൽ ഡിജിറ്റൽ അവാർഡിൽ നമുക്ക് നോമിനേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് റിസീവ് ചെയ്യാനും കൂടെ പോകുന്ന ഒരു ചെറിയ ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ഓൾറെഡി ലേറ്റ് ആണ്. നമ്മളിപ്പോൾ ഉള്ളത് കൊച്ചി ഗ്രാൻഡ് ഹയാത്തിലാണ്, ബോൽഗാട്ടിയിൽ. അപ്പോൾ അതേ ചെറിയ രീതിയിലൊക്കെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ നമ്മൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഡ്രസ്സെല്ലാം ഇട്ട് നോക്കട്ടെ മുന്നേ. അങ്ങനെ ദേ നമ്മൾ ഡ്രസ്സെല്ലാം ഇട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. ബ്ലാക്ക് ഡ്രസ്സാണ് അവർ പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും അവാർഡ് വാങ്ങിക്കാൻ വരുന്നവരെല്ലാം ബ്ലാക്ക് ഡ്രസ്സിൽ വരണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക്, അതുമല്ല നമ്മൾ ലാസ്റ്റ് ഒരു വ- ഒരു ടു ത്രീ ഡേയ്സ് ബിഫോർ ആട്ടോ പറഞ്ഞതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു രീതിയിലൊരു ബ്ലാക്ക് ഡ്രസ്സ് നമുക്ക് കിട്ടിയില്ല. പക്ഷെ ഉള്ളത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. മമ്മയ്ക്കാണ് ഫുള്ള് ബ്ലാക്ക് ഉള്ളത്, പക്ഷെ ടീക്കുട്ടിക്ക് ബ്ലാക്ക് അധികം കുറവാണ് ഗൈസ്. അങ്ങനെ ദേ ഏകദേശം ഏകദേശം നമ്മൾ സെറ്റായിട്ടുണ്ട്. ദേ കൺമഷി വരെ റെഡിയായി. അപ്പം ഹെയറും അത്യാവശ്യം സെറ്റായി. നമ്മൾ പിന്നെ നമ്മളുടെ എപ്പോഴുമുള്ള സ്റ്റൈൽ ചെയ്യുന്ന ഹെയർ തന്നെയാണുള്ളതുകൊണ്ട് വ്യത്യാസങ്ങൾ ഒന്നും തന്നെ ഇല്ല. കണ്ണിൻ്റെ മേലെ വീണ്ടും നമ്മുടെ ആ ചോപ്പ് സാധനം ഇട്ടിട്ടുണ്ട് ഗൈസ്. എന്താണെന്ന് ചോദിച്ചാൽ ആ ഇത്ര ഓവർ വേണ്ട കേട്ടോ Tiya, കുറച്ച് മതിയേ. ദേ ഇവിടെ മസ്കാറ സംഭവങ്ങളെല്ലാം ഇട്ട് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാം സെറ്റായി ഗൈസ്. നമുക്കിനി സ്റ്റുഡിയോയിൽ എത്തിയാൽ മാത്രം മതി കേട്ടോ. എല്ലാം കഴിഞ്ഞ് വീണ്ടും റെസ്റ്റിലേക്ക് പോകാനാണെന്നാ തോന്നുന്നത്. ഈ റൂം വിട്ടിട്ട് പോകാൻ തോന്നുന്നേ ഇല്ല. ഈ ഹെയർ സെറ്റിങ്ങും എല്ലാം ചെയ്തിട്ട് നോക്കിയേ ഗൈസ്, വീണ്ടും കിടക്കുകയാണെന്നാണ് തോന്നുന്നത്. ചിപ്പി വാടാ. അങ്ങനെ നമ്മൾ ആ, അങ്ങനെ നമ്മൾ ചെക്കൗട്ട് ചെയ്യാൻ പോവാണ്. ഇനി നേരെ നമ്മൾ പോകുന്നത് അമൃത ടി വി സ്റ്റുഡിയോയിലാണ്. ഡാഡി എല്ലാം സെറ്റായി ഗൈസ്. ഇനി Tiyakutty ചെറുതായിട്ട് ഇവിടുത്തെ രണ്ട് മൂന്ന് ക്രീംസ് കാര്യങ്ങൾ എടുക്കുന്നുണ്ട്. ക്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബട്ടർ ക്രീമാണ്, പുതിയതാണ്. ഗ്രാൻഡ് ഹയാത്തിൽ മാത്രമേ കണ്ടുള്ളൂ എന്നാണ് വിചാരം ഗൈസ്. Tiya ഓ അങ്ങനെ നമ്മൾ ഇവിടുന്ന് നമ്മുടെ ഗ്രാൻഡ് ഹയാത്ത് അങ്ങനെ വെക്കേറ്റ് ചെയ്യാണ് ഗായ്സ്. ചിക്കു ബൈ.
ബൈ.
നേരെ ഇനി അമൃത ടി വി സ്റ്റുഡിയോയിൽ പോവുകയാണ്. നമ്മൾ ചെക്കൗട്ട് ചെയ്യാണ്. നടന്നോളൂ. അങ്ങനെ ഇതാണ് നമ്മുടെ ഹയാത്തിന്റെ മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. നോക്കി, ഫ്രഷ് ഫ്ലവേഴ്സ് ഇവിടെ മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതൊരു അപൂർവമായ ഒരു കാഴ്ചയാണ്. ഫ്രഷ് ഫ്ലവർ ആണ് ഇത്. നമ്മൾ ആദ്യം വിചാരിച്ചത് ആർട്ടിഫിഷ്യൽ ആയിരുന്നു എന്നായിരുന്നു കേട്ടോ. ഇത് നോക്കിയേ, പഴയ ഫ്ലവേഴ്സ് എല്ലാം മാറ്റിയിട്ട് പുതിയ പുതിയ ഫ്ലവേഴ്സ്. മോർണിംഗ് ആവുമ്പോഴത്തേക്കും ഭയങ്കര ഫാസ്റ്റ് ആയിട്ടാട്ടോ ചെയ്യുന്നത്. ഗൈസ്, ആ ചേട്ടൻ ഇപ്പോഴും പൂ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഷോ, സത്യം പറഞ്ഞാൽ നല്ല സങ്കടമുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ടൈം അത്ര പോരായിരുന്നു, കാരണം അവാർഡ് ഫംഗ്ഷൻ നേരത്തെ ആയതുകൊണ്ട്. ഞങ്ങൾ ഇനി ചെക്ക് ഔട്ടാണ് ഗായ്സ്. ഇനി നമ്മൾ നമ്മുടെ കാർ കുറച്ച് ലോങ് ആയിട്ട് പാർക്ക് ചെയ്തിരിക്കുകയാണ്. ആ എവറിത്തിങ് ഓക്കെ വന്ന പോവാടാ. ഗൈസ്, സാരില്ല, നമുക്കിനി നെക്സ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പിന് പിടിക്കാം ടിയാ. ഓക്കെ, ടീക്കുട്ടിക്കും അതിക്കുട്ടിന് തീരെ ഇഷ്ടമേ അല്ല, അത് വേഗം ആയി എന്നാണ് വിചാരം. ചിപ്പു, നമ്മൾ ചെക്കൗട്ടാണ് ഗൈസ്. Bye bye guys. അങ്ങനെ നമുക്ക് കാറിൽ കയറാം ഗൈസ്. നോക്കിയേ, കൊച്ചി നമ്മുടെ പഴയ കൊച്ചി അല്ല ഗൈസ്. അവിടെ ഒരു വലിയ ഷിപ്പ് നിൽക്കുന്നുണ്ട്. നമ്മൾ ഇത്തിരി തേർട്ടി മിനിറ്റ്സ് ഇത്തിരി ലേറ്റ് ആണ്.
സ്റ്റുഡിയോയിൽ എത്തിയത് തന്നെ നമ്മുടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. കാരണം ഡിജിറ്റൽ അവാർഡ് വാങ്ങിക്കാൻ വരുന്നവരെല്ലാവരും ബ്ലാക്ക് കോസ്റ്റ്യൂമാണ്. ആ സമയത്താണ് നമ്മുടെ നന്ദൂട്ടിനെ കാണുന്നത്. കുറേ ആയി നന്ദൂട്ടിനെ നേരിട്ട് കാണുന്നത്. അപ്പൊ അത് ടീക്കുട്ടിക്ക് ഹാപ്പിയായി, അതുപോലെ തന്നെ നന്ദുമ്മയ്ക്ക് ഹാപ്പിയായി. എല്ലാവരും അവാർഡ് വാങ്ങിക്കുന്ന ആളൊക്കെ ബ്ലാക്ക് കോസ്റ്റ്യൂംസ് ആണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ലിപ്സ്റ്റിക്സും I shadow കാര്യങ്ങളെല്ലാം സെറ്റ്, എല്ലാം സ്റ്റുഡിയോയിൽ തന്നെയാണ് കേട്ടോ. ഇപ്പൊ എല്ലാം നമ്മൾ അമൃത ടി വി സ്റ്റുഡിയോയിലാണ്. അപ്പൊ നമ്മൾ അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ ഇനി സ്റ്റേജിലോട്ട് പോവാട്ടോ. നോക്കിയേ നന്ദൂട്ടിയുടെ ക്യൂട്ടായിട്ടുള്ള ആ ബ്ലാക്ക് ഫ്രോക്ക്. അങ്ങനെ നമ്മൾ അതെല്ലാം സെറ്റ് ചെയ്ത് നന്ദുമ്മയ്ക്ക് ഒരു ബിഗ് ഹായിട്ട് എന്ത് ക്യൂട്ടാന്നറിയാം. നേരിൽ കാണുന്ന മീൻസ് വീഡിയോയിൽ കാണുന്നതിനേക്കാൾ ക്യൂട്ട്നെസ് ഓവർലോഡഡ് ആണ് കേട്ടോ. അങ്ങനെ എനിക്ക് നന്ദുമ്മയുടെ ഹെയർ കുറച്ചും കൂടി ഒന്ന് ഇങ്ങനെ ബുഷായി നിൽക്കണം എന്നുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് വേഗം സെറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി ഞങ്ങൾ ഇനി സ്റ്റുഡിയോയിലേക്ക് സ്റ്റുഡിയോയിലോട്ട് പോകാനുള്ള ഒരു തത്രപ്പാടാണ്. അങ്ങനെ ടീക്കുട്ടിയുടെ ഹെയറും മേക്കപ്പും എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഫൈനൽ ഷൂട്ട് ഉണ്ട്, കുറെ ഇൻട്രോ കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പൊ നന്ദുക്കുട്ടിയും എല്ലാം സെറ്റായി. എന്ത് രസമാണ് ഒതുങ്ങിയിരിക്കുന്നത് നോക്കി, എന്ത് ബ്യൂട്ടിഫുൾ ആണെന്ന്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ടീക്കുട്ടിയും അതിക്കുട്ടനും കൂടെ ഒരു ഈ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയുടെ ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ടീക്കുട്ടി ചെയ്തു. അങ്ങനെ ഇതെല്ലാം സെറ്റ് ചെയ്തു. ഇനി വൈകാതെ ഇത് ഡിസംബറിലാണ് തോന്നുന്നു ഇതിന്റെ പ്രോഗ്രാം എല്ലാം സ്കെഡ്യൂൾ ചെയ്യുന്നത്. എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അപ്പൊ നമ്മളിപ്പോ ഫൈവ് മില്യൺ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോവാണ്. അപ്പൊ thank you so much. അപ്പൊ ഇതെല്ലാം അമൃത ടി വിയുടെ സ്റ്റുഡിയോന്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ. ചിലർക്ക് അറിയില്ല, അതുകൊണ്ടാണ്. അങ്ങനെ നമ്മുടെ കെ എൽ ബ്രോ ഫാമിലി അവരെല്ലാവരും കണ്ടു.
Tiyakutty നല്ല ഉറക്കാണ് കേട്ടോ. ഓക്കെ, അത് കുറച്ച് നേരം അവാർഡ് ലാഗിങ് ഉണ്ടായിരുന്നു. ദേ ഇവിടെ ആ, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു നന്ദൂസിനും ഉറക്കം വന്നു. അവ മോളൂട്ടി നന്ദൂസ് ഒരു ഒരു പത്ത് മിനിറ്റ് ഉറങ്ങിയിരുന്നു കേട്ടോ. ഇപ്പൊ എഴുന്നേറ്റതാണ്. ഈ സമയത്താണ് നമ്മുടെ ടിയക്കുട്ടി ഉറങ്ങുന്നത് കേട്ടോ. ഷോ, ഉറങ്ങിപ്പോയി ഗൈസ്. ഗൈസ് ഡാഡി എന്ത് ചെയ്യും നോക്കാണ്. ടിയക്കുട്ടി ഇനിയും എഴുന്നേറ്റിട്ടില്ല ഗൈസ്. അവിടെ ദേ ഫങ്ഷൻ എല്ലാം റെഡിയാണ് കേട്ടോ. നല്ല ഉറക്കാണ് ഇവിടെ നമ്മുടെ ചിപ്പി. ഇനി എപ്പോഴാണ് അവാർഡ് ടൈം എന്നറിയില്ല കേട്ടോ. ചിപ്പി എണിക്കടോ എല്ലാവരുടെ. ഗൈസ് ടീക്കുട്ടി നല്ല ഉറ- മുത്ത് എനിക്ക് വന്നാ ടിയ എനിക്കടാ അവാർഡ് ഉണ്ടടാ ടിയ. ഗൈസ് നല്ല ഉറക്കാട്ടോ. ദേ അവിടെ സ്റ്റേജില് എല്ലാവരും ഉണ്ട്. കുഞ്ഞെ എനിക്ക് മുന്നേ ചിപ്പി. എന്താണ് എന്താണ് കളി? ആ എൻ- എന്താണ്? മുത്ത് പെറുക്കാണ്. ഓക്കെ ഗൈസ്, ഇവിടെ ഭയങ്കര കളിയാണ്. ടീ ടീ ടീക്കുട്ടിക്ക് എത്ര മുത്ത് കിട്ടി?
ഒന്ന് കിട്ടി എനിക്ക്. എത്ര?
ഗൈസ് AmritaTV സ്റ്റുഡിയോയിൽ വന്നിട്ട് നമുക്ക് അവാർഡ് ഷോയിൽ വന്നിട്ട് മുത്ത് പെറുക്കലാണ് പരിപാടി. അതിന്റെ മെയിൻ ആള് നമ്മുടെ ദാ- ദേ കു- കുഞ്ഞനുറുമ്പാട്ടോ. ആ ഓക്കെ, മുത്ത് കിട്ടിയോ? എത്ര കിട്ടി? ആരാ അപ്പൊ കൂടുതൽ? അയ്യോ, Nandootty is the winner guys.
ഇതുണ്ട്.
മുത്ത് പെറുക്കിയിട്ട് ആ മുത്ത് എവിടെന്നാന്നറിയോ? നന്ദൂട്ടിന്റെ ഡ്രസ്സിൽ തന്നെയാണോ?
ഒരു ചേച്ചി ആ അവിടെ ഇരിക്കണ ഒരു ചേച്ചി ഉണ്ട്. ആ ചേച്ചിന്റെ സാരിന്ന് കൊറേ മുത്ത്.
അയ്യോ ഹായ് ചേച്ചിയുടെ ഈ ചേച്ചിയാണ് നമ്മുടെ മുത്ത് പെറുക്കലിലെ ഹെൽപ്പർ. പിന്നെ സെർച്ചിങ്ങിലെ ഹെൽപ്പർ ടീക്കുട്ടിയാണ് കേട്ടോ. അവാർഡ് വാങ്ങിക്കാൻ ഞാൻ പറയാം.
എവിടുന്ന ബിരിയാണി കഴിച്ചേനെ?
ഇനി ബിരിയാണി ഇല്ലാലൊന്ന്. കൊറേ മുത്തുകൾ പെറുക്കിയിട്ട് ദേ ഇ- താഴെ ആ ചേച്ചിയുടെ ഉണ്ട് മുത്തുകള്. ആ. കള്ളനും പോലീസും കളിയാണ്. ആദ്യക്കൂട്ട പേപ്പറില്ലാതെ കളിക്കോ? ഏ
അപ്പൊ ആരൊക്കെ കള്ളൻ?
ആരൊക്കെയാ കള്ളൻ?
നീ പോലീസാ?
മക്കളെ അവാർഡ് അല്ല ടീക്കുട്ടി അവാർഡ് കിട്ടിയിട്ടില്ലടാ.
നടന്നു പോയാ മതി ട്ടോ കള്ളൻ.
കിട്ടിക്കഴിഞ്ഞിട്ട് കളിച്ചാ പോരെ? ഏ നന്ദൂസേ നന്ദൂസേ അവാർഡ് കിട്ടിക്കഴിഞ്ഞിട്ട് കളിച്ചാ പോരെ?
കളിച്ച നേരത്തെ.
ഗൈസ് നിങ്ങളൊരു കളി കാണിച്ചു തരാം. നന്ദൂട്ടിന്റെ കയ്യിൽ കുറേ ആ, മുത്തുകളുണ്ട്. ആ മുത്തുകളൊക്കെ താഴെ ഇട്ടിട്ട് ടീക്കുട്ടിയും അദ്ദിക്കുട്ടനും പിന്നെ ആ മോളും കൂടി പെറുക്കണം. ആരാണ് കൂടുതൽ പെറുക്കുന്നത് അവരാണ് വിജയ്. ഗൈസ് ഇതിപ്പോ ന- നടക്കുന്നത് നമ്മൾ AmritaTV സ്റ്റുഡിയോയിലാണ് കേട്ടോ ഈ ഒരു കളി നടക്കുന്നത്.
ദേ ഇവിടെ ടീക്കുട്ടി ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആട്ടോ. ദേ ഇവിടെ ഈ മോളും പൊരിഞ്ഞി പെറുക്കലാണ്. ദേ ദേ നന്ദൂട്ടിയാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഗൈസ്, ദേ ടീക്കുട്ടി ഇനി അടുത്തൊരു കളിയിലാണ് കേട്ടോ. ടീക്കുട്ടി ഇങ്ങനെ ആ, മുത്തുകൾ പെറുക്കിയിടും. എന്നിട്ട് അമ്മുക്കുട്ടിയും അദ്ദിക്കുട്ടനും മറ്റേ കുഞ്ഞുവാവയും കൂടെ അത് കണ്ടുപിടിക്കും. ഇതാണ് നമ്മൾ അമൃത ടി വിയിൽ ഇപ്പൊ നടക്കുന്നത് ഗൈസ്. അവാർഡ് നമ്മുടെ ലഞ്ച് ബ്രേക്ക് ആട്ടോ ഗൈസ്. ഇവിടെ ഒരേ കളിയാട്ടോ. മുത്തുകൾ പെറുക്കുന്ന നമ്മൾ കളികളാണ്. ആരാണ് കൂടുതൽ മുത്ത് പെറുക്കുന്നത്? ഞാൻ നോക്കട്ടെ കേട്ടോ. ചിക്കുന് എത്ര കിട്ടിയേ? ചിക്കുന് എത്ര കിട്ടിയേ? നോക്കട്ടെ, അമ്മയ്ക്ക് കാണിച്ചു തരും. എത്ര മുത്ത് നോക്കട്ടെ.
നാല്
നാല് മുത്ത്. ഓക്കെ. ടീ കുട്ടിക്ക് എത്ര? ടീ ചിപ്പി ടിയ ടീ കുട്ടിക്ക് എത്ര കയ്യിൽ കിട്ടിയേ? നോക്കട്ടെ. മുത്ത് പെറുക്കൽ കളിയാണ്.
സെവൻ.
ഇവിടെ നോക്കട്ടെ, സെവൻ ഉണ്ട്. ഓക്കെ, മോൾക്ക് ഒളിപ്പിച്ച് വെച്ചതാണ്. ഓക്കെ, നന്ദൂട്ടിക്ക് എത്ര കിട്ടിയേ? നോക്കട്ടെ, നന്ദുയുടെ കയ്യിൽ നോക്കട്ടെ. ഓക്കെ, അപ്പൊ നന്ദുവിന് ടു വൺ ആണ് കിട്ടിയിട്ടുള്ളത്. ആ, അപ്പൊ ദേ അദ്ദിക്കുട്ടൻ ഇവിടെ ബിസിയിൽ ഇതാക്കുന്നുണ്ട്. നന്ദൂട്ടി ഇനിയിപ്പോ സ്റ്റേജിൽ ആരെങ്കിലും ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടോ നോക്കാൻ പോവാട്ടോ ഗൈസ്. ഇനി നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ അദ്ദിക്കുട്ടൻ ഇത് ഒളിപ്പിച്ച് വെക്കും. ഓക്കെ, അദ്ദിക്കുട്ടൻ ദേ ഇവിടെ ഈ സോഫ ഈ സോഫയിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി മൂന്ന് പേരും അവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ഇവര് ഹൈഡ് ചെയ്ത് ഇനി ഇവരെല്ലാവരും ദൈവമേ, അദ്ദിക്കുട്ടൻ ദേ വേറെ എവിടെയോ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. എവിടെയാണെന്നറിയില്ല. ദേ ആ ചെയറിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇവര് തുറന്നിട്ട് സെർച്ച് ചെയ്യും. ഓക്കെ സദ്യക്കുട്ടൻ പലവിടെ ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കല് നടക്ക് തക. ആ, ഇനി ഇവര് തിരയാൻ ദേ നന്ദൂട്ടനാണ് കേട്ടോ. ദേ നന്ദൂട്ടന് കിട്ടിട്ടോ. ഏ നമ്മുടെ ടീക്കുട്ടി എവിടെ? ദേ ടീക്കുട്ടി എവിടെ നിന്ന് തിരയാ? ഇത് ഇതേ തലയിൽ കൂടെയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. നന്ദൂസ് എവിടെ? ആ കിട്ടിയേ? എത്ര കിട്ടി? മുത്തിന് എത്ര കിട്ടിയേ? തങ്കത്തിന് എത്ര കിട്ടിയേ? ദേ ഇവിടെ താഴെ താഴെ. ചിപ്പിക്ക് എത്ര കിട്ടിയേ? അവര് പറഞ്ഞു തന്ന പോലെ ഇവിടെ നിന്ന് അവാർഡ് വാങ്ങും. പക്ഷെ നമ്മളിപ്പോ എന്താ ഇപ്പൊ അവാർഡിന് പറയട്ടെ, നമ്മൾ പ്രിപ്പയർ ചെയ്തില്ല ഗൈസ്. നമ്മളാകെ പെട്ടുന്നാ തോന്നുന്നു. Thank you so much Amar AmritaTV for this digital media award. Love you all. അങ്ങനെ പറഞ്ഞ് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ ദേ നമ്മളെ ഇപ്പം അവാർഡിന് വിളിക്കുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. ട്വൻറ്റി അവാർഡ്സ് ആണ്. അപ്പോൾ അതിലെ ഒരു അവാർഡ് നമുക്ക് ആ, കിട്ടിയതിൽ we are so proud guys. നമുക്ക് സ്നാക്സ് ടൈം ആട്ടോ. Wait wait, snacks time.
Thank you.
Thank you.
ഞാൻ ഇന്നലെ ഒന്നിനെടുക്കുന്നു.
ആ, thank you പറയുന്നു. ആ, എങ്ങനെയാ തുറന്നേ? Cake, pastries, what is nuts, cashews,
അത് ഇതൊരു സമൂസ ഉണ്ട്.
സമോസ ഉണ്ട് ഗൈസ്. Then അതെന്താ, നട്ട്സ് ആണോ ഗൈസ്? അതും നമ്മൾ അൺബോക്സിങ്ങിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഡാഡി അത് കഴിഞ്ഞു. ചിപ്പ് എന്താ കഴിക്കുന്നത് ഗൈസ്?
ചേർത്തല്ലേ? ആ, അറിയാം അറിയാം.
ഇനി ബാക്കി സ്നാക്സ് കഴിഞ്ഞു. ഇനി ഇപ്പം അടുത്ത വേറെ സ്നാക്സ്. അതിനൊന്നും ഒരു പ്രശ്നമില്ല
അല്ലേ? അതുകൊണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പറയാം. But before that,
guys. ബാക്കിൽ വന്നിട്ടുണ്ട് ഗൈസ്. ഗൈസ്, അങ്ങനെ
Agriculture Chairman Mister K V Ashokan ഈ വേദിയിലേക്ക് സ്വാഗതം.
finally നമുക്ക് കിട്ടിയിരിക്കുകയാണ് ഗൈസ്.
അമ്മ അദ്വിക്ക് നാളെ ക്ലാസ് ഉണ്ടാവില്ല എനിക്ക്.
ഇല്ല.
Silence please. Roll camera. Action.
നമ്മളെല്ലാവരും ഡിജിറ്റൽ യുഗത്തിലാണ് ജീവിക്കുന്നത്. പക്ഷെ ഇന്നിവിടെ അവാർഡ് മേടിക്കാൻ വന്ന കുറേ ആൾക്കാര് മറ്റ് പ്രൊഫഷണലൊക്കെ ട്രൈ ചെയ്തിട്ട് കോണ്ടന്റ് ക്രിയേഷൻ കൂടി സൈഡിലൂടെ ചെയ്യാന്ന് പറഞ്ഞ് ചെയ്ത് അതിന് അവാർഡ് മേടിച്ചിട്ടുള്ള ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഒരാള് സ്കൂളിൽ പഠിച്ചോണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ബ്ലോഗറാണ്. അപ്പൊ നമ്മുടെ AmritaTV DigitalMediaAward രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബെസ്റ്റ് കിഡ് ബ്ലോഗറായിട്ട് നമ്മൾ തെരഞ്ഞെടുത്ത് അവാർഡ് കൊടുത്തിട്ടുള്ള ഒരു മിടുക്കിയാണ് ടിയ മോളു. കൺഗ്രാറ്റുലേഷൻസ്. ഈ അവാർഡ് ഉണ്ടെന്ന് ആദ്യം അറിയിച്ചത് ആരാ?
ഗൈസ്, അങ്ങനെ ഫൈനലി നമുക്ക് അവാർഡ് കിട്ടിയിരിക്കുകയാണ്. AmritaTV the best kid vlogger award. Thank you so much for your immense support.